ഇന്ന് നമ്മളെ പരപ്പനങ്ങാടി കെട്ടിങ്ങൽ കണ്ട കാഴ്ച ഇട്ടത് ഒരുപാട് വീശിക്കാർ വല വീശാൻ വേണ്ടി വന്നു കേട്ടോ. കാരണം എന്താ അറിയോ, ഇന്ന് ഇവിടെ ഒരു നല്ലൊരു മീൻ കിട്ടുന്നുണ്ട്, പ്രാച്ചി എന്ന് പറഞ്ഞൊരു മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആൾക്കാരെല്ലാം കൂടി രാവിലെ വന്ന് ഒരുപാട് വീശിക്കാരുണ്ട് കേട്ടോ. ഈ തല തൊട്ട് അവിടെ വരെ ഒരേമാതിരി ആൾക്കാർ നിരന്ന് നിന്ന് വല വീശാണ്.
ആ അവന് അവന് സമർത്ഥരാണ്.
നമ്മളെ റാഫിയാക്കിയുണ്ട്,
പ്രാച്ചി പ്രാച്ചി ഇരുതാ
ആ ആ ആ
പ്രാച്ചി പിടുത്തത്തിലാണ് ആള് വലിയ വീശ. ഇന്നിപ്പോൾ എന്താ അറിയില്ല, മൂപ്പർക്ക് ഭയങ്കര ലക്കാണ്. ഇന്ന് വല വീശണ വലക്കൊക്കെ മീനുണ്ട്. ഈ വല വീശല് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഈ പ്രാച്ചി എന്ന് പറഞ്ഞ മീൻ പുഴക്കാട്ടെ ഈ ടൈമിലുണ്ടായാൽ ഇപ്രാവശ്യം പുഴക്ക് വലിയ വെള്ളം വരാത്തതുകൊണ്ട് ഈ കടലിൻ്റെ തളയിൽ തന്നെ കിടന്നുകൊണ്ട് മീൻ കളിക്കുകയാണ്. അപ്പോൾ കടലിൽ വേണം കേട്ടോ ഇപ്രാവശ്യം വല വീശാൻ. എല്ലാവർക്കും ഒന്നും രണ്ടും പ്രാച്ചി എല്ലാ വലക്കുണ്ട്. സാധാരണ ഈ മീൻ നല്ല വെള്ളം കലങ്ങിണ്ട് വന്നാൽ നമ്മളെ പുഴക്കുണ്ട് കയറുന്ന മീനാണ്. ഇപ്രാവശ്യം ഇത് ഇവിടെ തന്നെ വെള്ളം വരാത്തതുകൊണ്ട് കടലിൽ തന്നെ കിടന്ന് കളിക്കുകയാണ് ഈ മീൻ. ഇത് അത്രയും രുചിയുള്ള മീൻ കേട്ടോ. കണ്ടില്ല, ഒരു വലക്ക് ചണ്ടി കയറിയത് കണ്ടില്ല, ഒരുപാട് ചണ്ടി ഇതൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പോൾ ആൾക്കാർ വിഷയമാക്കണില്ല, വല വീശ തന്നെയാണ്. ഇത് പിന്നെ നമ്മളെ സുബേറാട്ടോ, ഓൻ രാവിലെ തന്നെ വന്ന് വീച്ചിൽ തുടങ്ങിന്. പ്രാച്ചിൻ്റെ വലക്ക് കണ്ടില്ലേ, ഇതാട്ടോ പ്രാച്ചി എന്ന് പറഞ്ഞ മീൻ. നമ്മളിതിൻ്റെ വീഡിയോ ഒന്ന് രണ്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ നമ്മളിതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് കാര്യമായിട്ട് ഇക്കൊല്ലം കയറിയിട്ടില്ല. പുഴക്ക് നല്ല വെള്ളം വന്നിക്കാ വെച്ചാൽ ഇഷ്ടം പോലെ ഉണ്ടാവും മീൻ. ഇപ്പോൾ അതേമാതിരി തിരുത നല്ല ഇഷ്ടം പോലെ എല്ലാവർക്കും കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒപ്പം വരുന്ന തന്നെ മീനാണിത്. സുബേറിൻ്റെ വീച്ചിലാ കണ്ടില്ലേ,
പോവാ. പ്രാച്ചി പ്രാച്ചി.
നമ്മളെ സിറാജിന് കിട്ടിയ മീനാട്ടോ അത് കണ്ടില്ലേ. അത്യാവശ്യം പ്രാച്ചിട്ട് ഇവൻ രാവിലെ പെലച്ചക്ക് വന്നിട്ട് പറഞ്ഞു. അപ്പോൾ ഓനക്കെല്ലാം കിട്ടീന്. ഇത് രാവിലെയൊക്കെയാണ് ഈ മീൻ കൂടുതലായിട്ട് കാണുന്നത്. അതേമാതിരി വൈകുന്നേരങ്ങളിലൊക്കെ വല വീശുമ്പോൾ. അപ്പോൾ റാഫിയാക്ക് അങ്ങനെ വീശുന്നുണ്ട് വല.
ഓ ഓ ഓ ഓ
പോട്ടെ പോട്ടെ.
ഇതാ, ഇതാ. പ്രാച്ചീന്റെ തല്ല് തല്ല്.
പ്രാച്ചി പ്രാച്ചി
അടച്ചോനെ, ഇത് കണ്ടില്ലേ? ഈ തിരുതാണിത്.
ഇരുത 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 കാക്കാള്
ആ കണ്ട് അമർത്തീനേതായാലും.
സമർത്താൻ ഞാൻ പറ്റില്ലേ?
അപ്പൊ സമയം ഏകദേശം ഇങ്ങനെ ഒരു എട്ട് മണിയൊക്കെ ആയി ഇങ്ങനെ തുടങ്ങി. വീശിക്കാരിങ്ങനെ കൂടി വരിക കേട്ടോ. കണ്ടില്ലേ, ആളുകളൊക്കെ എണ്ണം കൂടി വരുന്നുണ്ട്. മീൻ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞാല് എല്ലാവരും വരും കേട്ടോ ഈ മീൻ വിൽക്കാൻ. ഇത് അത്ര രുചിയുള്ള മീനായതുകൊണ്ട് ഇത് പിന്നെ വർഷത്തിൽ നമുക്ക് ഈ ഒരു ടൈമിലേ കിട്ടുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് വെച്ചാൽ പിന്നെ ഈ മീൻ കിട്ടൂല കേട്ടോ. ഇതിൻ്റെ പിന്നെ ചെറിയ കുട്ടികളെ നമുക്ക് കിട്ടുള്ളൂ. ഈ ഇത്ര വലിപ്പമുള്ള മീൻ ഇതിന് പിന്നെ നമുക്ക് പിന്നെ ഒന്നും കിട്ടില്ല. അപ്പോൾ സുബൈറിന് തിരുത കിട്ടിയത് കണ്ടില്ലേ, വലിച്ച് കയറ്റി നമുക്ക് കിട്ടിയില്ല. ഒരു മീഡിയം തിരുത കേട്ടോ, ഒരു പത്ത് അറുന്നൂറ് എഴുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാണ് സൈസ് തിരുത കിട്ടിയത്.
പൊളിച്ചാ?
കണ്ടില്ലേ, പക്കിൽ പാഞ്ഞതാണ് മീൻ.
പിന്നെ ഈ പ്രാച്ചി എന്ന് പറഞ്ഞാൽ നല്ല അടിഭാഗത്ത് കൂടെ പായണ മീനാട്ടോ. നമ്മൾ സാധാ വലനെക്കാട്ടി നമുക്ക് പ്രാച്ചി കൂടുതൽ കിട്ടുന്നത് അങ്ങനത്തെ പക്ക് വലകളിലാട്ടോ. അപ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ പക്ക് വല ഇട്ടാണ് വല വീശുന്നത്. കണ്ടില്ലേ? കഴിയുന്നതും കുറച്ച് വല കുറച്ച് നൈസ് വലയാണെന്നുണ്ടെങ്കിൽ, തടിയില്ലാത്ത വലയാണെന്നുണ്ടെങ്കിൽ നല്ലോണം കിട്ടും. ഇപ്പോൾ സുബൈറൊക്കെ വീണ വല എന്ന് പറഞ്ഞാൽ കാലമ്പറിൻ്റെ ഒക്കെ വല കേട്ടോ. അങ്ങനത്തെ വലയിട്ട വീശുന്നത് വലിയ മീൻ കിട്ടൂല, ഈ പ്രാച്ചി നല്ലോണം കിട്ടും. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ, പക്ക് വലയിട്ട എല്ലാവരും വീശല്. പക്ക് വലൊക്കെ അത് കൂടുതൽ ഈ മീൻ കിട്ടുന്നത്. പിന്നെ എന്താ വെച്ചാൽ എല്ലാവരും ഈ വല വീശല് തിരക്കാണ് കേട്ടോ. വല വീശുന്നത് ഈ തിരക്ക് വീശുമ്പോഴാണ് കൂടുതൽ മീൻ കിട്ടല്. കണ്ടില്ലേ, തിര വരുന്നത് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് അതിന് വീശണം.
ഭയങ്കര ഇന്നിപ്പോ
ഒന്ന് പൊളിച്ചു
ഏ?
അപ്പം നമ്മളാളിന്നത്തെ ബീച്ചിലൊക്കെ നിർത്തിയിട്ടോ ഒന്ന് തമർത്തിക്കണേ. ഇന്ന് അത്യാവശ്യം മീനൊക്കെ കൊടുത്തും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കൂട്ടാൻ മീൻ പെരേക്കുള്ള കൊണ്ട് കേട്ടോ. അത്യാവശ്യം തിരുത കൊടുത്തിട്ടുണ്ട് മൂപ്പര്. ഇന്ന് എന്താ അറിയില്ല, മൂപ്പര് വീശണ വലൻ്റെ ചോട്ടിൽ മുഴുവൻ തിരുത.
ഉം.
അപ്പം അത്യാവശ്യം കിട്ടും ചെയ്തിട്ടുണ്ട്. വലൊക്കെ നല്ലോ മീൻ പൊളിച്ച് പൊടി പൊടിയാക്കിന്. കണ്ടില്ലേ? ഇന്നിപ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് ഇപ്പോൾ മൂപ്പരിന്ന് കുറുക്കനെ കണിയണ്ട് വന്നാന്ന്. പണ്ടത്തൊക്കെ ഒരു ചൊല്ലുണ്ട്, കുറുക്കനെ കണിയണ്ട് നല്ലോ മീൻ കിട്ടുന്ന. അതേമാതിരി ഇപ്പം ഇന്ന് മൂപ്പര് വീശണ വലക്ക് മുഴുവൻ മീൻ. അപ്പോൾ അത്യാവശ്യം മീൻ കിട്ടിയിട്ടോ. ഇനിയിപ്പോൾ മൂപ്പര് ഇതിനും മീൻ കൊടുക്കുക തോന്നുന്നുണ്ട്. അത്യാവശ്യം മീൻ ആദ്യം തന്നെ മൂപ്പര് കൊടുത്ത് ഒഴിവാക്കിയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ നിർത്തണം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ബീച്ചുകാരും അതേമാതിരി മീനും ഇഷ്ടം പോലെ ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ? അപ്പോൾ നമുക്കിന്ന് പണിക്ക് പോകാനും കട തുറക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ നിർത്തുകയാണ്. അപ്പോൾ ഇതേമാതിരത്തെ നല്ല വീഡിയോ ചെയ്യാൻ നമ്മളെല്ലാവരും.